ഇറാഖിന്റെ തലസ്ഥാനമായ ബാഗ്ദാദിലെ യു എസ് എംബസിക്ക് സമീപം ഞായറാഴ്ച പുലർച്ചെ ഒന്നിലധികം റോക്കറ്റുകൾ പതിച്ചതായി അമേരിക്കൻ സൈനിക വൃത്തങ്ങൾ അറിയിച്ചു. ആക്രമണം നടന്ന സമയം നയതന്ത്ര കോമ്പൗണ്ടുകളിലുടനീളം മുന്നറിയിപ്പ് സൈറണുകൾ അയച്ചെങ്കിലും കൃത്യമായി എന്താണ് സംഭവിച്ചതെന്നും എത്ര റോക്കറ്റുകൾ പതിച്ചുവെന്നും വ്യക്തമായില്ലെന്ന് യു എസ് വൃത്തവും സമീപത്തുള്ള ഒരു പാശ്ചാത്യ നയതന്ത്രജ്ഞനും എ എഫ് പിയോട് പറയുകയുണ്ടായി. അപകടത്തിൽപ്പെട്ടവർ എത്രയാണെന്ന് ഇതുവരെ റിപ്പോർട്ട് ചെയ്തിട്ടില്ല. യു എസ് ദൗത്യം സ്ഥിതി ചെയ്യുന്ന ഹൈ സെക്യൂരിറ്റി എൻക്ലോവായ ഗ്രീൻ സോണിന് സമീപം വിമാനം ചുറ്റിക്കറങ്ങുന്നതിനെ തുടർന്ന് നിരവധി ശക്തമായ സ്ഫോടനങ്ങൾ എ എഫ് പിയുടെ ലേഖകർ കേൾക്കുകയുണ്ടായി. ഇറാഖിലുടനീളം പ്രാദേശിക സേനയ്ക്കൊപ്പം നിലയുറപ്പിച്ച എംബസി അല്ലെങ്കിൽ ഏകദേശം അയ്യായിരത്തി ഇരുന്നൂറ് യു എസ് സൈനികരെ ലക്ഷ്യമിട്ട് ഒക്ടോബർ മുതൽ പത്തൊൻപതാമത്തെ ആക്രമണമായിരുന്നു ഇതെന്നാണ് ലഭ്യമാകുന്ന വിവരം. ഡിസംബർ അവസാനത്തിൽ കെ വണ്ണിന്റെ വടക്കൻ ഇറാഖി താവളത്തിന് നേരെയുണ്ടായ റോക്കറ്റ് ആക്രമണത്തിൽ ഒരു യു എസ് കരാറുകാരൻ കൊല്ലപ്പെടുകയും നാടകീയമായ സംഭവങ്ങളുടെ ഒരു പരമ്പര അഴിച്ചുവിടുകയും ചെയ്യുകയുണ്ടായി. പടിഞ്ഞാറൻ ഇറാഖിലെ കടുത്ത ഹാഷിദ് വിഭാഗത്തിനെതിരെ പ്രതികാര നടപടികളോടെ വാഷിംഗ്ടൺ പ്രതികരിക്കുകയുണ്ടായി. ദിവസങ്ങൾക്ക് ശേഷം ബാഗ്ദാദിൽ അമേരിക്കൻ ഡ്രോൺ ആക്രമണം ഉന്നത ഇറാനിയൻ ജനറൽ ഖാസിം സുലൈമാനിയെയും വലംകൈയായ Hashd deputy chief Abu Mahdi al മുഹന്ദിസിനെയും വധിക്കുകയുണ്ടായി. യു എസ് സൈനികർ ഉടൻ ഇറാഖിൽ നിന്ന് പുറത്തു പോകണമെന്ന് ഹാഷിദ് വിഭാഗങ്ങൾ ഇവരുടെ മരണത്തിന് പ്രതികാരം ചെയ്യുകയുണ്ടായി. ഹാഷിദിന്റെ ഇറാൻ പിന്തുണയുള്ള വിഭാഗങ്ങളിലൊന്നായ ഹരകത്ത് അൽ നുജാബ അമേരിക്കൻ സൈന്യത്തെ രാജ്യത്ത് നിന്ന് പുറത്താക്കുന്നതിന് കൗണ്ടർ പ്രഖ്യാപിച്ചതിന് തൊട്ടു പിന്നാലെയാണ് ഞായറാഴ്ച ആക്രമണം ഉണ്ടായത്. ഒരു അമേരിക്കൻ സൈനിക വാഹനമാണെന്ന് താൻ അവകാശപ്പെടുന്നതിന്റെ ഒരു ഫോട്ടോ അദ്ദേഹം ട്വീറ്റ് ചെയ്യുകയുണ്ടായി. നിങ്ങൾ കരുതുന്നതിലും ഞങ്ങൾ അടുത്താണ് എന്നാണ് പറയുന്നത്. ഇത്തരത്തിൽ അമേരിക്ക തുടരെ തുടരെ ഉണ്ടാകുന്ന ആക്രമണത്തിലെ അവസാനത്തെ ആക്രമണം കൂടിയാണ്. എന്നാൽ ഇത് അവസാനിക്കുന്നില്ല എന്ന മുന്നറിയിപ്പും മുന്നോട്ട് വയ്ക്കുകയാണ്. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.